يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الكبير المتعال، أرض الأمانة على السماوات والأرض والجبال فأبين أن يحملنها وأشفقن منها وحملها الإنسان. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا تخونوا الله والرسول وتخونوا أماناتكم وتخونوا أماناتكم وأنتم تعلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും സഗൗരവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ നിലനിർത്തി തന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളുടെ ധാരാളം ഗുണങ്ങൾ വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായി പറഞ്ഞിടത്ത് ഏറെ പ്രാധാന്യപൂർവം എടുത്തു പറഞ്ഞൊരു കാര്യമാണ് അമാനത്തുകളുടെ കാര്യത്തിൽ വളരെ കൃത്യത പുലർത്തി അത് സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ് അവർ എന്നത്. വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗീയമായ സൗഭാഗ്യത്തിന് അവകാശികളായി മാറുന്ന മഹാഭാഗ്യവാന്മാരായ വിശ്വാസികളുടെ ഗുണങ്ങൾ പറയുന്നിടത്ത് അള്ള പറയാണ്, അവരുടെ അമാനത്തുകളെ അതേപോലെ തന്നെ അവരെടുത്ത കരാറുകളെയൊക്കെ കൃത്യമായി അവർ പാലിക്കുന്നവരാണ് എന്ന്. ധാരാളമായി നമ്മൾ കേട്ടു പരിചയമുള്ള ഒരു പദപ്രയോഗമാണ് അമാനത്ത് എന്നുള്ളത്. വിശ്വസ്തത എന്നും ഉത്തരവാദിത്തമെന്നും അതേപോലെ തന്നെ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള സൂക്ഷിപ്പ് സ്വത്തുക്കൾ എന്ന പേരിലുമൊക്കെ ആ പദം നമുക്ക് മലയാളത്തിൽ പരിചയപ്പെടാവുന്ന പദമാണ്. അതുകൊണ്ട് തന്നെ ഈമാനും അമാനത്തും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഈമാനും അമാനത്തും പരസ്പര പൂരകങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. ഈമാനില്ല ആർക്ക്? ലിമൻ ഒരുത്തന്നെ, ലാ അമാനത ലഹു, അമാനത്ത് കാത്തു സൂക്ഷിക്കാത്തവന്, വിശ്വസ്തത നിലനിർത്താത്തവന്, അമാനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്താത്തവന് ഈമാനില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞു. തീർന്നില്ല. വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു, റബ്ബിനോടെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവൻ മറ്റാരോടെങ്കിലും എടുത്തിട്ടുള്ള കരാറുകൾ, ആ കരാറുകൾ പാലിക്കാത്ത, അതിന്റെ വിഷയത്തിൽ ശ്രദ്ധ പുലർത്താത്ത ആളുകൾക്ക് ദീനുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത്രത്തോളം വിഷയം വളരെ ഗൗരവമാണ്. അതുകൊണ്ട് തന്നെ അമാനത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതൊക്കെ പെടും? സാധാരണയായി നമ്മെ ആരെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന വസ്തുക്കൾക്കാണ് അമാനത്ത് സ്വത്തുക്കൾ എന്ന് നമ്മൾ പറയുന്നത്. വസ്തുക്കൾ മാത്രമല്ല അമാനത്തിന്റെ പരിധിയിൽ വരുന്നത്. മറിച്ച് നമ്മെ വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന നിലക്ക് ആരൊക്കെ എന്തൊക്കെ നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടോ അത് മുഴുവനും ഉൾക്കൊള്ളുന്ന കാര്യമാണ് അമാനത്ത് എന്നതിൻ്റെ വിശാലമായ പരിധി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിലേക്കാണ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന. വഞ്ചന കാണിക്കരുത്, അമാനത്തിൽ നിങ്ങൾ വഞ്ചന കാണിക്കരുത്. അള്ളാഹു കൃത്യമായി പഠിപ്പിച്ചു സൂറത്തുൽ അൻഫാലിന്റെ വചനത്തിലൂടെ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനോട് വഞ്ചന കാണിക്കരുത്, റസൂല, റസൂലിനോടും വഞ്ചന കാണിക്കരുത്. വതഖൂനു അമാനാതിക്കും, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള, വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള ആ ഉത്തരവാദിത്തങ്ങളുടെ കാര്യത്തിലും നിങ്ങൾ വഞ്ചന കാണിക്കരുത്. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഇതിലൊന്നും നിങ്ങൾ വഞ്ചന കാണിക്കരുത്. അറിയാതെ മനുഷ്യരിൽ അബദ്ധങ്ങൾ സംഭവിക്കുക സ്വാഭാവികമാണ്. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് മഹാനായ മുഫസ്സിർ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇവിടെ പറഞ്ഞു, അള്ളാഹുവിനോട് വഞ്ചന കാണിക്കരുത്, റസൂലിനോട് വഞ്ചന കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞില്ലേ? അമാനത്തിന്റെ നേർ വിപരീതമാണ് ഖിയാനത്ത്. വഞ്ചന അമാനത്തിന്റെ നേരെ എതിരാണ്, വിശ്വസ്തതയുടെ നേരെ എതിരാണ് ഖിയാനത്ത്. അതുകൊണ്ട് തന്നെ അത് വിശദീകരിക്കുമ്പോൾ മഹാനവറുകൾ പറഞ്ഞു, വൽ ഖിയാന തഉമ്മു ദുനൂബ الصغار വൽ കിബാറ അല്ലാസിമത വൽ മുതഅദ്ദിയ. തന്റെ കാര്യത്തിലോ മറ്റുള്ളവരിലേക്ക് ബന്ധപ്പെടുന്നതോ ആയ ചെറുതും വലുതുമായ ഏതേത് ദോഷങ്ങളുണ്ടോ പാപങ്ങളുണ്ടോ അതൊക്കെ ചെയ്യുന്നത് ഖിയാനത്തിൽപ്പെടും. അള്ളാഹുവിനോടുള്ള വഞ്ചനയാണത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ് ഇസ്ലാമിന്റെ നിർബന്ധമായ കാര്യങ്ങളൊക്കെ നിർബന്ധമായും അതേ അവസരങ്ങളിൽ തന്നെ അനുഷ്ഠിച്ചു തീർക്കണം എന്നുള്ളത്. ഇബാദത്തുകൾ അമാനത്തിന്റെ ഒന്നാമത്തെ പരിധിയിൽ വരുന്നുണ്ട്. അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യമാണത്. ഇന്നാ അറളിനൽ അമാന അലസ്സമാവാതി വൽ അർളി വൽ ജിബാൽ ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. അള്ളാഹു വളരെ കൃത്യമായി തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു പറയാണ്, നാം അമാനത്തിനെ പ്രദർശിപ്പിച്ചു, കാണിച്ചു കൊടുത്തു, ഏറ്റെടുക്കാൻ പറഞ്ഞു, മഹാ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. ആകാശഭൂമികളോട് പർവ്വതങ്ങളോടൊക്കെ അവക്കൊക്കെ പേടി കാരണത്താൽ അതിന് സാധിച്ചില്ല, മനുഷ്യനാണ് ഏറ്റെടുത്തത് എന്നർത്ഥം. ആകാശഭൂമികളും പർവ്വതങ്ങളും പോലും ഏറ്റെടുക്കുവാനും വഹിക്കുവാനും ഭയപ്പെട്ട ഭാരിച്ച ഉത്തരവാദിത്തമാണ് ദുർബലരായ മനുഷ്യർ ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് വരുമ്പോൾ അതിൽ എന്തെങ്കിലും വീഴ്ചകൾ വരാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്നുള്ള വിഷയമാണ് അതിൽ ഗൗരവമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ട് തന്നെ മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അമാനത്തുകളുടെ പരിധിയിൽ ഏതൊക്കെ നമുക്ക് എണ്ണാം? അസ്സലാത്തു അമാന, വൽ വുളൂഉ അമാന, വൽ വസ്നു അമാന, വൽ കൈലു അമാന, വൽ വദീഅതു വഅഅ്ളമു ദാലിക അൽ വദാഇഉ. എന്താണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം? നമസ്കാരം അമാനത്താണ്, നിസ്കാരം അമാനത്താണ്, അള്ളാഹ് ഏൽപ്പിച്ച അമാനത്താണ്. അതിൽ ഞാൻ വഞ്ചന കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അഞ്ചു നേരം വിളിക്കുന്നിടത്ത് പോയി നിസ്കാരം നിർവഹിക്കൽ പുരുഷന്റെ നിർബന്ധമാണ്. സ്ത്രീകൾക്ക് അവർക്ക് സൗകര്യപ്പെടുന്നിടത്ത് നിർബന്ധമാണ്. നിർബന്ധമായ ആ കാര്യത്തിൽ അതിന്റെ സമയനിഷ്ഠയുണ്ട്, അതിന്റെ ശുദ്ധീകരണ പ്രക്രിയ പോലും അമാനത്താണ്. കാരണം അതാണ് ആ നിസ്കാരത്തിലേക്കുള്ള കവാടം. വൽ വുദൂഉ അമാന, വുദൂഉം അമാനത്താണ്, അത് നിർവഹിക്കണം, കൃത്യമായി നിർവഹിക്കണം. വുദൂഇനെ പറ്റി പറയുന്നിടത്തൊക്കെ ആരെങ്കിലും വുളൂ എടുക്കുന്നു, മൻ തവല്ലാ ഫഅഹ്സനൽ വുളൂഅ എന്ന് പറയുന്നതായി പ്രത്യേകം എടുത്തു പറയുന്നതായി കാണാൻ സാധിക്കും. വുളൂ എടുക്കുന്നത് വളരെ മെച്ചപ്പെട്ട നിലക്ക് അതിന്റെ നിയമങ്ങളും അതുപോലെ തന്നെ മര്യാദകളും പാലിച്ചുകൊണ്ട് വുളൂ എടുത്തിട്ടില്ലെങ്കിൽ അത് അമാനത്തിൽ നമ്മൾ വീഴ്ച വരുത്തിയതായിട്ടാണ് കണക്കാക്കപ്പെടുക. വൽ വസ്നു അമാന വൽ കൈലു അമാന, തൂക്കം അമാനത്താണ്, അളത്തം അമാനത്താണ്. കച്ചവട മേഖലയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ചതി കാണിക്കുന്ന കാര്യമാണ് ആളുകൾക്ക് നൽകേണ്ടുന്ന അവകാശങ്ങളെ വിശ്വസിച്ച് തന്റെ അടുത്തേക്ക് ഇടപാടിന് വരുന്നവരോട് വഞ്ചന കാണിക്കുന്ന എത്രയോ ആളുകളില്ലേ ഇടപാടുകളുടെ കൂട്ടത്തിൽ. തൂക്കത്തിൽ അവർ കുറവ് വരുത്തുന്നു, അളത്തത്തിൽ അവർ കുറവ് വരുത്തുന്നു, മേന്മയുണ്ടെന്ന് പറഞ്ഞിട്ട് ആ മേന്മയില്ലാത്ത വസ്തുക്കൾ അവർ വിറ്റഴിക്കുന്നു. അമാനത്തിൽ വരുത്തുന്ന വീഴ്ചയാണത്, ഖിയാനത്താണത് എന്നിങ്ങനെ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിവരിച്ചുകൊണ്ട് പറയുകയാണ്. അതിലേറെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള സ്വത്തുക്കൾ യഥാസമയം തിരിച്ചു കൊടുക്കുക. അതതിൽ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ അൽ മജാലിസു അമാന എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മജ്ലിസുകൾ അമാനത്തുകളാണ്. നമ്മൾ ഈ ഒരിടത്തിരുന്ന് അടച്ചിട്ട വാതിലിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ പല കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ മറ്റുള്ള ആളുകൾ അറിയേണ്ടതില്ലാത്ത പല വിഷയങ്ങളും സ്വകാര്യതകൾ ഒരു കുടുംബത്തിലുണ്ടാകാം, പലയിടത്തുമുണ്ടാകാം. അതൊന്നും പരസ്യപ്പെടുത്തുന്ന രീതി പാടില്ല. എത്രത്തോളം രണ്ടാളുകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഹദ്ദസ റജുലു ബിൽ ഹദീസി സുമ്മ ഇൽതഫത ഫഹിയ അമാന. ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുകയാണ്, അങ്ങനെ സംസാരിക്കുമ്പോ അയാൾ ഇങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താണ് ആ തിരിഞ്ഞു നോട്ടത്തിന്റെ ഉദ്ദേശം? മൂന്നാമൻ കേൾക്കുന്നുണ്ടോ എന്നതാണ് അയാളുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കി തരുന്നത്. അയാളുടെ ശരീരഭാഷ അതാണ് നമ്മെ തെര്യപ്പെടുത്തുന്നത്. അങ്ങനെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നതെങ്കിൽ അയാളെ പറയുന്നത് നിങ്ങളോടുള്ള അമാനത്താണെന്ന് മനസ്സിലാക്കണം. പിന്നെ അത് പരസ്യപ്പെടുത്താൻ പാടില്ല.
അത്രത്തോളം ഗൗരവമാണെന്നാണ് ഇസ്ലാം നമുക്കതിന്റെ വിഷയം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചു, അൽ വദായിഫു അമാന, നമ്മുടെ തൊഴിലുകളും ഉദ്യോഗങ്ങളുമൊക്കെ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ്. ഡ്യൂട്ടി കൃത്യമായി ഇത്ര മണിക്കൂർ ഇന്ന വിധത്തിൽ ഞാൻ നിർവഹിച്ചോളാമെന്ന് തന്റെ തൊഴിലുടമയോട് കരാറൊപ്പിട്ടവരാണ് ഇവിടെയുള്ള സർവ്വ തൊഴിലാളികളും. ആ മേഖലയിൽ ഏതെങ്കിലും വീഴ്ചകൾ വരുത്തുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോടുള്ള കരാറ് പാലനത്തിൽ കൂടിയുള്ള വീഴ്ചയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള തൊഴിലുകൾ, ആ തൊഴിലിൽ അമാനത്ത് നിർബന്ധമാണ്. ഏത് തൊഴിലിനും ഏൽപ്പിക്കേണ്ടത് അമാനത്തുള്ളവരെയാണെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ ചില ചരിത്ര സംഭവങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഏതേത് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നുവോ ആ തൊഴിൽ മേഖലയോട് കൂറും അതിൽ കൃത്യതയും നിഷ്ഠയും അത് ആത്മാർത്ഥമായി നിർവഹിക്കുക എന്നുള്ളതും അവന്റെ കടമയാണ്. അതിൽ വീഴ്ച വരുത്തിയാൽ അമാനത്തിൽ വീഴ്ച വരുത്തലാണത്. അള്ളാഹുവിനോട് നിങ്ങൾ ചതി കാണിക്കരുത്, റസൂലിനോട് നിങ്ങൾ വഞ്ചന കാണിക്കരുത്. വതഖൂനൂ അമാനാതിക്കും, സൃഷ്ടികളായ ആളുകൾ നിങ്ങളോട് ഏൽപ്പിച്ചിട്ടുള്ള അമാനത്തുകൾ ഉണ്ടാകും. നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും അമാനത്തുകൾ ഏതാവട്ടെ, അതിലൊന്നും നിങ്ങൾ വഞ്ചന കാണിക്കാൻ പാടില്ല. വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. എത്ര ഗൗരവത്തോടുകൂടെയാണ്. അതേപോലെ തന്നെ പൊതുമുതലുകൾ അമാനത്തുകളാണ്. പൊതുമുതൽ അത് സ്വന്തം ഉപയോഗത്തിന് എടുക്കാനുള്ളതല്ല, അത് പൊതുവായി തന്നെ സൂക്ഷിക്കപ്പെടേണ്ടവയാണ്. അവയുടെ ഉത്തരവാദിത്തം തനിക്കു കൂടിയുണ്ട്. അതുപോലെ തന്നെ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തോട് അമാനത്തുണ്ട്. ആ രാജ്യത്തിന്റെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് ഇസ്ലാമികമായ നിലക്കുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമാകാതെ ആ രാജ്യത്തോട് കൂറുപാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കുക എന്നുള്ളത് അമാനത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ ഏതേത് മേഖലകളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും സഹോദരങ്ങളെ, അമാനത്തിന്റെ ഗൗരവതരമായ കാര്യങ്ങൾ നമ്മുടെയൊക്കെ നിത്യജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനയെ നമ്മൾ ശിരസാ വഹിക്കുക. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അള്ളാഹു നിങ്ങളോടിതാ തീർച്ചയായും ഏൽപ്പിച്ചിരിക്കുകയാണ്, അവൻ കൽപ്പിക്കുന്നു. അൻ തുഅദ്ദുൽ അമാനാത്ത്, അമാനത്തുകളെ നിങ്ങൾ നിർവഹിക്കണേ. ഇലാ അഹ്ലിഹാ, അതിന്റെ ആളുകൾക്ക് നിങ്ങളത് കൊടുത്തു വീട്ടണം. ആരോടൊക്കെ അമാനത്തുകളുണ്ടോ അതൊക്കെയും നിർവഹിച്ചിരിക്കണം എന്നാണ്. അദ്ദിൽ അമാന, അമാനത്തിനെ നീ കൃത്യമായി തന്നെ നിർവഹിച്ചു കൊണ്ടിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പനയും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റബ്ബിനോടും റബ്ബിന്റെ റസൂലിനോടും അതുപോലെ തന്നെ നമ്മോട് കരാറെടുത്തവരോടും ഒന്നും ഒരു വഞ്ചനയും കാണിക്കാത്ത നിലക്ക് അമാനത്തുള്ളവരായി അമീനുമാരായി ജീവിക്കുക. ഖിയാനത്ത് പരലോകത്ത് കടുത്ത വഞ്ചനയുടെ വഞ്ചകരുടെ ശിക്ഷക്ക് നമ്മെ ഹേതുവാക്കി തീർക്കുന്ന മഹാപാപമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ജീവിക്കുക. റഹ്മാനായ റബ്ബ് സത്യസന്ധതയും വിശ്വസ്തതയും കാത്തു സൂക്ഷിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദ്, ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗം എന്ന നിലക്ക് അമാനത്തിൽ വീഴ്ച വരുത്താതെ വഞ്ചകരാവാതെ ജീവിക്കണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നത്. വിവിധ മേഖലകളിൽ നമുക്ക് അമാനത്ത് നിർവഹിക്കാനുണ്ടെന്ന് പറഞ്ഞ കൂട്ടത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു മേഖലയാണ് കുടുംബം. അൽ ഉസ്റത്തു അമാന, കുടുംബം അത് അമാനത്താണ്. നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ്. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അത് നമ്മുടെ അമാനത്താണ്. ആ അമാനത്തിനെ പറ്റി കൃത്യമായി അള്ളാഹു ചോദിക്കുമെന്നുള്ളത് നിരവധി അനവധി തവണ പ്രവാചക വചനങ്ങളിലൂടെ നമ്മൾ കേട്ടവരാണ്. ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തർആഹ്. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചോദിക്കപ്പെടും. അഹഫിള അം ലയ്യ, ആ ഉത്തരവാദിത്തത്തിൽ അവൻ സൂക്ഷ്മത കാണിച്ചിട്ടുണ്ടോ, അതോ അം ലയ്യ, അതിൽ അവൻ വല്ല വീഴ്ചയും വരുത്തിയിട്ടുണ്ടോ? എത്രത്തോളം ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈതിഹി, തൻ്റെ വീട്ടുകാരെക്കുറിച്ചും ഓരോരുത്തരും ചോദിക്കപ്പെടും. ഓരോ കുടുംബനാഥനും അവൻ്റെ വീട്ടുകാരെക്കുറിച്ച്, ഭാര്യ, മക്കൾ എല്ലാരെക്കുറിച്ചും ചോദിക്കപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവമാണ് സഹോദരങ്ങളെ, വളരെ ഗൗരവമാണ്. അവിടെ ആ ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ നമ്മൾ കൃത്യമായി പരാജയപ്പെടാതെ തന്നെ നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിച്ച് മുന്നേറേണ്ടതുണ്ട്. നമ്മളെപ്പോഴും ഓർമ്മപ്പെടുത്തുന്നതാണ്. അത് നമ്മുടെ ബാധ്യതയായിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയണം. ഞാൻ എൻ്റെ കാര്യം നോക്കുക, മറ്റുള്ളവർ ഇനിയിപ്പോൾ അങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോട്ടെ എന്നല്ല, അവരുടെ ദുന്യാവ് മാത്രം ഞാൻ നോക്കിയാൽ മതി, ആഖിറൊക്കെ ഇനി വരും പോലെ വരും എന്നൊരിക്കലും ചിന്തിക്കരുത്. ആഖിറമാണ് പ്രധാനം, ആഖിറമാണ് പ്രധാനം. അതിനാവശ്യമായ നിലക്കവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുക എന്നുള്ളത് എൻ്റെ അമാനത്ത് പാലിക്കുന്ന ഗണത്തിൽ ഞാൻ മനസ്സിലാക്കേണ്ടതാണ്. അതിൽ വീഴ്ച വരുത്തിയാൽ പരലോകത്ത് ഞാൻ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്രത്തോളം കുടുംബ ജീവിതത്തിൽ തൻ്റെ ഇണയുമായി പങ്കുവെക്കുന്ന സ്വകാര്യ നിമിഷങ്ങളെ ആരാന്റെ മുമ്പിൽ തമാശയായോ കാര്യമായോ ഒരു ഹരമായോ ഒക്കെ ആളുകളുടെ മുമ്പിൽ പരസ്യപ്പെടുത്തുന്ന ആളുകളില്ലേ? അത്തരത്തിലുള്ള കോമാളികൾ, വേഷം കെട്ടുന്ന ആളുകൾ, സമൂഹത്തിന്റെ മുമ്പിൽ അത്തരത്തിലുള്ള വ്ളോഗർമാരായിക്കൊണ്ട് തന്റെ കിടപ്പറയിലെ രഹസ്യങ്ങളെ വരെ ലക്ഷങ്ങളായ ആളുകളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്ന ആളുകളുണ്ട്.
അത്തരം കിടപ്പറ രഹസ്യങ്ങളെപ്പോലും മറ്റുള്ളവരുടെ മുമ്പിലേക്ക് വിളിച്ചു പറയുന്നവൻ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖിയാമത്ത് നാളിൽ ഏറ്റവും വലിയ ചതിയനായിരിക്കും അവൻ എന്നാണ്. തൻ്റെ കുടുംബത്തോടൊത്തുള്ള സ്വകാര്യ നിമിഷങ്ങളെ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നവൻ ഖിയാമത്ത് നാളിൽ ഏറ്റവും വലിയ രൂപത്തിലുള്ള അമാനത്തിൽ വീഴ്ച വരുത്തിയവനായി ഗണിക്കപ്പെടുമെന്ന അർത്ഥത്തിൽ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, കാര്യങ്ങളെല്ലാം വളരെ ഗൗരവമാണ്, ഒന്നും നിസ്സാരമല്ല, ഒന്നും നിസ്സാരമല്ല. അതുകൊണ്ടാണ് ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല പറഞ്ഞത്, ഇതിൽ സിഗാറും കിബാർ സഗീറും കബീറുമായ എല്ലാം പെരും, എല്ലാം പെടും, ഇത് ഗൗരവമാണ് എന്ന്. റഹ്മാനായ റബ്ബ് കൃത്യമായും അമാനത്തുകളെ കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥത്തിലുള്ള മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സജ്ജനങ്ങൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.